നമസ്കാരം, വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് കാര്യസിദ്ധിക്ക് വേണ്ടി മുക്കുറ്റി പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ്. ജീവിതത്തിലെ കാര്യതടസ്സം നീക്കുന്നതിനും പെട്ടെന്ന് കാര്യസിദ്ധി ഉണ്ടാകുന്നതിനും ഗണപതിക്ക് നടത്തുന്ന ഏറ്റവും ഫലപ്രദമായ വഴിപാടാണ് മുക്കുറ്റി കൊണ്ടുള്ള പുഷ്പാഞ്ജലി. ഗം ക്ഷിപ്രപ്രസാദനായ നമ എന്ന ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് നൂറ്റിയെട്ട് മുക്കുറ്റികൾ ഗണപതി ഭഗവാനെ അർച്ചന നടത്തുന്നതാണ് mukkutti Pushpanjali. വിധിപ്രകാരം ഈ അർച്ചന നടത്തിയാൽ കാര്യതടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ട്, വിദ്യാഭ്യാസ തടസ്സം, മംഗല്യ തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ എത്ര വലിയ തടസ്സമാണെങ്കിലും അതിവേഗം ഒഴിവാകും. എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം mukkutti Pushpanjali നടത്തുന്നതിലൂടെ എല്ലാ ഗ്രഹദോഷങ്ങൾക്കും പരിഹാരമുണ്ടാകും. ഗൃഹാരംഭം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് മുന്നോടിയായി ഈ വഴിപാട് ചെയ്യുന്നവർക്ക് ഗണേശ ഭഗവാന്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങൾ ഒഴിഞ്ഞ് ആഗ്രഹ സാഫല്യം ലഭിക്കും. വിധിപ്രകാരമുള്ള പൂജകളും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും കൂടി കൂടിച്ചേർന്നാൽ എല്ലാ പ്രതിബന്ധങ്ങളും ഒഴിവാകുക തന്നെ ചെയ്യും. വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലോ ഗണപതി ഉപദേവതയായിട്ടുള്ള ക്ഷേത്രങ്ങളിലോ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. കാര്യസിദ്ധിക്ക് mukkutti Pushpanjali ഗണപതി ഭഗവാന് ചെയ്യുന്നതിലൂടെ എത്ര വലിയ കാര്യതടസ്സവും മാറിക്കിട്ടും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.